നമസ്കാരം, Malayalivartha Inside സ്വാഗതം. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ ദിവസം വരെ നാം കേട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ sabarimala സുരക്ഷാ റഡാറിൽ ഒതുങ്ങിയിരിക്കുന്നുവെന്നാണ് സൂചന നൽകുന്നത്. അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമാക്കിയിരിക്കുന്നു sabarimala സന്നിധാനത്ത്. നമുക്കറിയാം, ബാബറി മസ്ജിദ് തകർന്നതിൻ്റെ ഓർമ്മ ദിവസം കൂടിയാണിന്ന്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്താകെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. രാജ്യ തലസ്ഥാനത്തടക്കം കനത്ത സുരക്ഷയുണ്ട്. പ്രത്യേകിച്ചും sabarimala യിൽ കലുഷിതമായ പലവിധ വിഷയങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഇത്തവണയും സുരക്ഷ ഏർപ്പാടാക്കിയെങ്കിലും ഒരു പൊടിക്ക് ഒരു തട്ട് മുകളിലായി സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഇത്തവണ തയ്യാറാക്കിയിരിക്കുന്നത്. sabarimala യും ആ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം നടക്കുന്നതുകൊണ്ട് sabarimala യിലേക്ക് ഭക്തലക്ഷങ്ങൾ ഓരോ ദിവസവും എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്ന അവസരത്തിൽ കൂടിയാണ് sabarimala യ്ക്ക് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ മുതലാണ് സുരക്ഷ കർശനമാക്കിയത്. അത് ഇന്നും അതുപോലെ തുടരും. sabarimala യിൽ ഭക്തരുടെ വൻ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സുരക്ഷ കർശനമാക്കിയത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഭക്തജനങ്ങളെ അത് സാരമായി ബാധിക്കുന്നെങ്കിൽ പോലും മറ്റ് നിർവാഹമില്ലാത്തത് കൊണ്ട് ഇത് തുടർന്നേ മതിയാകൂ. ഇന്നലെ രാത്രി ക്ഷേത്രം അടച്ചത് മുതൽ ഇന്ന് പുലർച്ചെ 3 മണിവരെ, ക്ഷേത്രം തുറക്കുന്ന സമയം വരെ തീർത്ഥാടകരെ ഒരു തരത്തിലും 18-ാം പടി കയറാൻ അനുവദിച്ചിട്ടേയില്ല. രാത്രി മുതൽ നടപ്പന്തലിൽ കാത്തുനിന്ന ഭക്തരെ ഇന്ന് പുലർച്ചെയാണ് നട തുറന്ന ശേഷമാണ് കടത്തിവിട്ടത് പോലും. ഭക്തരുടെ തിരക്ക് കാരണം ഇന്നലെ രാത്രി 11:25 ഹരിവരാസനം ചൊല്ലി നട അടച്ചത് പോലും. ഈ സമയം വലിയ നടപ്പന്തൽ തിങ്ങി നിറഞ്ഞ് ശരംകുത്തിക്ക് താഴെ വരെ 18-ാം പടി കയറാനുള്ള നീണ്ട നിര തന്നെയാണ് കാണാൻ സാധിച്ചത്. രാവിലെ ദർശനത്തിന് വേണ്ടി 18-ാം പടിയിലൂടെ മാത്രമാണ് തീർത്ഥാടകരെ കടത്തിവിട്ടത്. മുൻ വർഷങ്ങളിൽ കാണാത്ത കർശന സുരക്ഷ ഇത്തവണ ഏർപ്പെടുത്തിയതുമേറെ ശ്രദ്ധയോടെയാണ് ഉറ്റുനോക്കുന്നത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ക്ഷേത്രം അടച്ചതിന് ശേഷം തിരുമുറ്റവും പരിസരവും പ്രത്യേക പോലീസ് സുരക്ഷയിലായിരുന്നു, വലയത്തിലായിരുന്നു. സന്നിധാനത്തും പമ്പയിലും കൂടുതലായി പോലീസ് തമ്പടിച്ചിട്ടുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്. കേരള പോലീസിനെ കൂടാതെ CRPF, RAF, NDRF, anti sabotage check team, bomb detection and disposal squad, special branch എന്നീ സേനാ വിഭാഗങ്ങൾ സംയുക്തമായി തന്നെ റൂട്ട് മാർച്ചും നടത്തിയിട്ടുണ്ട്. തിരിച്ചറിയൽ കാർഡില്ലാത്ത ആരെയും തന്നെ സ്റ്റാഫ് ഗേറ്റ് വഴി തിരുമുറ്റത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഈ പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കി കഴിഞ്ഞു. പ്രവേശന കവാടത്തിലും ദർശനത്തിന്റെ തുടക്കത്തിലും സ്കാനറുകൾ, ഡോർ ഫ്രെയിം, മെറ്റൽ ഡിറ്റക്ടറുകൾ, ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടറുകൾ എന്നിവ ഉപയോഗിച്ചുള്ള സ്ക്രീനിംഗ് ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ആരെയെങ്കിലും സംശയാസ്പദമായി കണ്ടെത്തിയാൽ മാത്രം പരിശോധന നടത്തേണ്ടതാണ് നിലവിലുള്ള സാഹചര്യം. കാരണം ഇരുമുടിക്കെട്ടുമായി വരുന്ന ഭക്തരെ മുഴുവനും പൂർണ്ണമായി പരിശോധിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംശയം തോന്നുന്നവരെ മാത്രം പ്രധാനമായി പരിശോധിക്കും.
പമ്പ ഗണപതി ക്ഷേത്ര പരിസരം പൂർണ്ണമായും പോലീസ് നിയന്ത്രണത്തിലായി കഴിഞ്ഞു. നിലയ്ക്കലിലും കർശന പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. പല ലെയർ പരിശോധനയാണ് നിലവിൽ ഇന്ന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നെയ്യഭിഷേകത്തിനടക്കം കർശന നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞു. തീർത്ഥാടകർക്ക് അഭിഷേകത്തിനുള്ള നെയ്യ് ശ്രീകോവിലിൽ നേരിട്ട് നൽകാനുള്ള സാധ്യത ഇപ്പോഴില്ല. മാളികപ്പുറത്ത് നിന്നുള്ള ക്യൂവിലൂടെ തിരുമുറ്റത്തെ അഷ്ടാഭിഷേക കൗണ്ടറിലെത്തി നെയ്യും ടിക്കറ്റും കൊടുക്കുമ്പോൾ നേരത്തെ അഭിഷേകം ചെയ്ത് ശേഖരിച്ചിട്ടുള്ള നെയ്യിൽ കുറച്ച് അവിടെ നിന്നും പ്രസാദമായി കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ട്രാക്ടർ ഗതാഗതവും തടഞ്ഞു കഴിഞ്ഞു. ദേവസ്വം മെസ്സിലേക്കുള്ള പാൽ കയറ്റി വന്ന ട്രാക്ടർ പോലും കടത്തിവിട്ടില്ല എന്നുള്ളതാണ് സുരക്ഷാ പരിശോധനയുടെ ആ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നത്. ഇന്ന് രാത്രിയിൽ നട അടച്ചു കഴിഞ്ഞാൽ ഭക്തരെ മല കയറാൻ അനുവദിക്കില്ല. നട അടച്ച ശേഷം തിരുമുറ്റവും പരിസരവും കേരള പോലീസിന്റെ ആന്റി സബോട്ടേജ് ടീം പരിശോധനാ വിധേയമാക്കും. നട അടച്ച ശേഷം വരുന്ന ഭക്തർക്ക് നടപ്പന്തലിലെ ക്യൂവിൽ കാത്തു നിൽക്കാം. പിറ്റേന്ന് രാവിലെ മാത്രമേ പടി കയറാനായി കഴിയൂ. സുരക്ഷിതമായ ദർശനം ഉറപ്പാക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ക്രമീകരണങ്ങളോട് ദയവ് ചെയ്ത് അയ്യപ്പ ഭക്തരും ഉദ്യോഗസ്ഥരും തൊഴിലാളികളുമൊക്കെ പൂർണ്ണമായും സഹകരിക്കുക എന്നാണ് സന്നിധാനം പോലീസ് സ്പെഷ്യൽ ഓഫീസർ നിലവിൽ അഭ്യർത്ഥിക്കുന്നത്. എന്നിരുന്നാലും ഭക്തരുടെ സുഗമമായ ദർശനത്തിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തുമെന്നും സ്പെഷ്യൽ ഓഫീസർ പറയുന്നുണ്ട്. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ളയിൽ ED അന്വേഷണത്തെ എതിർത്ത് സർക്കാർ കോടതിയിലെത്തിയിട്ടുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് നിലപാട് വ്യക്തമാക്കിയത്. രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള EDയുടെ ഹർജിയിലാണ് എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. ഹർജി ഈ മാസം 10-ന് വീണ്ടും പരിഗണിക്കും. sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ രണ്ടാമത്തെ കേസിലും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A Padmakumar അറസ്റ്റിലായിട്ടുണ്ട്. ദ്വാരപാലക പാളികളിലെ സ്വർണ്ണ കവർച്ചയിൽ പത്മകുമാറിനും പങ്കുണ്ടെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് അന്വേഷണ സംഘം പ്രതി ചേർക്കാൻ തീരുമാനിച്ചത്. അന്നത്തെ ബോർഡിനും പ്രസിഡന്റായിരുന്ന പത്മകുമാറിനും വ്യക്തമായ പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. മുൻ പ്രസിഡന്റ് N Vasu ഉൾപ്പെടെയുള്ളവരുടെ മൊഴികളും പത്മകുമാറിനെതിരാണ്. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലെത്തി അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി ഈ മാസം 18 വരെ നീട്ടുകയും ചെയ്തു. സ്വർണ്ണക്കൊള്ള കേസിൽ 2019 കാലത്തെ സ്പെഷ്യൽ കമ്മീഷണറെയും SIT ചോദ്യം ചെയ്യും. ആവശ്യമെങ്കിൽ അറസ്റ്റിനടക്കം സാധ്യതയുണ്ട്. വാതിൽപ്പാളി പുനർനിർമ്മിച്ചതിനും കട്ടിളപ്പാളികൾ, ദ്വാരപാലക ശില്പപാളികൾ എന്നിവ കടത്തിയതും അന്നത്തെ സ്പെഷ്യൽ കമ്മീഷണറും പത്തനംതിട്ട ജില്ലാ ജഡ്ജിയുമായിരുന്ന M Manoj എന്തുകൊണ്ട് ഹൈക്കോടതി അറിയിച്ചില്ല എന്നുള്ള സംശയവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. 2019 2020 കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് 5 ദിവസങ്ങളിലായി നടത്തിയ വലിയ നിയമലംഘനം സ്പെഷ്യൽ കമ്മീഷനിൽ നിന്ന് മനഃപൂർവ്വം മറച്ചുവെച്ചോ? ഇക്കാര്യം അറിയണം. 2020-ൽ N Vasu പ്രസിഡന്റായപ്പോൾ കടത്തിയ ദ്വാരപാലക ശില്പപീഠങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നിന്നും മറച്ചുവെച്ചു. കൂടാതെ പാളികൾ ചെന്നൈയിൽ നിന്നും തിരികെ എത്തിച്ച് ശ്രീകോവിലിൽ സ്ഥാപിച്ച കാര്യവും സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ ധരിപ്പിച്ചിട്ടില്ല. ദേവസ്വം ബോർഡും സ്പെഷ്യൽ കമ്മീഷണറും മനോജും തമ്മിൽ അക്കാലത്ത് അവിശുദ്ധ ബന്ധം നിലനിന്നു എന്ന ആരോപണം ബലപ്പെടുകയാണ്. ഇതോടുകൂടി പുറത്തു നിന്നുള്ള ഒരു പരാതിയും സ്പെഷ്യൽ കമ്മീഷണർ എന്ന നിലയിൽ എം മനോജ് ചെവിക്കൊണ്ടിരുന്നില്ല. എല്ലാത്തിനും ബോർഡ് ഭരണസമിതി അയച്ചിരുന്നു എന്ന അവസാന വാക്ക്. VS അച്യുതാനന്ദന്റെ ഭരണകാലത്ത് 2008-ൽ EMSന്റെ മരുമകൻ CK Guptan Devaswom board പ്രസിഡന്റായ ശേഷം ഉയർന്ന ആരോപണങ്ങളെ തുടർന്നായിരുന്നു ഹൈക്കോടതി sabarimala യിലെ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കാനായി സ്പെഷ്യൽ കമ്മീഷണർക്ക് കൂടുതൽ അധികാരം കൊടുത്തത്. ഈ അധികാരം ദുരുപയോഗം ചെയ്തു എം മനോജ് എന്നാണ് നിലവിൽ ആരോപണം ഉയരുന്നത്.
സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണറായിട്ടുള്ള R ജയകൃഷ്ണനും തമ്മിൽ തുടക്കത്തിൽ നല്ല ബന്ധമായിരുന്നു. പക്ഷേ പ്രശാന്ത് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ സന്നിധാനത്തെ ഭസ്മക്കുളം അവിടെ നിന്നും മാറ്റി കൊപ്രാക്കുളത്തിന് സമീപത്തേക്ക് സ്ഥാപിക്കാനായൊരു ശ്രമം നടത്തി. ഇതിനായി സംസ്ഥാനത്തെ ഒരു വ്യവസായിയുമായി ധാരണയുണ്ടാക്കിയെന്നും ആക്ഷേപമുണ്ട്. ഈ വിവരമറിഞ്ഞ സ്പെഷ്യൽ കമ്മീഷണർ ജയകൃഷ്ണൻ വിവരം ഹൈക്കോടതിയെ യഥാസമയം അറിയിച്ചു. മകരജ്യോതി കാണാൻ നൂറുകണക്കിന് അയ്യപ്പന്മാർ തടിച്ചുകൂടുന്ന സ്ഥലമാണ് കൊപ്രാക്കളം. അവിടെ ഒരു കുളം നിർമ്മിച്ചാൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ കുളത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. അത് വലിയ അപകടത്തിലേക്ക് നയിക്കും. അങ്ങനെയാണ് കോടതിയിൽ സമർപ്പിച്ച പരാതിയിൽ സ്പെഷ്യൽ കമ്മീഷണർ പറഞ്ഞത്. സ്പെഷ്യൽ കമ്മീഷനിൽ നിന്നും വിവരം മറച്ചുവെച്ചത് ഹൈക്കോടതിയെ ചൊടിപ്പിച്ചു. വൈകാതെ കുളം നിർമ്മാണം തടഞ്ഞ് കോടതി ഉത്തരവ് വന്നു. സ്വപ്ന പദ്ധതി കുളം തോണ്ടിയ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറോട് ശത്രുതാ മനോഭാവത്തോടെ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പെരുമാറിയെന്നും ആക്ഷേപമുണ്ട്. പിന്നീടാണ് കമ്മീഷണറെ അറിയിക്കാതെ ഈ വർഷം സെപ്റ്റംബറിൽ ദ്വാരപാലക പാളികൾ കടത്തിയത്. വിവരമറിഞ്ഞ കമ്മീഷണറാകട്ടെ യഥാസമയത്ത് ഹൈക്കോടതി അറിയിച്ചു. അങ്ങനെയാണ് 2019 Sabarimala സ്വർണ്ണക്കൊള്ള മുതലുള്ള കാര്യങ്ങൾ ഇന്ന് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. 7 വർഷത്തിന് ശേഷം ഈ സ്വർണ്ണക്കൊള്ള പുറത്തു വരാനുള്ള യഥാർത്ഥ കാരണം ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണറായിട്ടുള്ള R ജയകൃഷ്ണന്റെ സമയോചിതമായ ഇടപെടലാണ്. അതുകൊണ്ടാണ് മുൻ സ്പെഷ്യൽ കമ്മീഷണർ M Manoj ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നത്. News desk Malayalivartha Inside.